ആരാ അത്? അയാൾ ദൂരെ നിന്ന് വിളിച്ചു ചോദിച്ചു. അതൊരു മനുഷ്യനാണെന്ന് അവന് തോന്നി. അവൻ സംഭവിച്ചതൊക്കെ അയാളോട് വിളിച്ചു പറഞ്ഞു. തന്റെ കൂടെ വന്നവർ എസ്റ്റേറ്റിനുള്ളിലേക്ക് കയറിപ്പോകുന്നത് കണ്ടല്ലോ. അയാൾ പറഞ്ഞത് കേട്ട് അവന് ആശ്വാസം തോന്നി. അയാൾ ചൂണ്ടിയ ദിശയിലേക്ക് പോകാനായി അവൻ തിരിഞ്ഞു നടന്നു. നേരത്തെ നിലാവെളിച്ചമുണ്ട്. പട്ടികളുടെ ഓരിയിടലും കേൾക്കാം. എസ്റ്റേറ്റിനുള്ളിൽ തോട്ടം തൊഴിലാളികൾ താമസിക്കുന്ന ലയങ്ങളുണ്ട്. അവർ അങ്ങോട്ട് പോയി കാണുമെന്നാണ് അയാൾ സംശയത്തോടെ പറഞ്ഞത്. എന്തായാലും പോയി നോക്കാം. പെട്ടെന്ന് പിന്നിൽ നിന്ന് കൈകൊട്ടി അയാൾ വിളിച്ചു, നിക്ക്, ഞാനും വരാം. അവർ രണ്ടാളും കുന്നുകയറി ഒരു സ്ട്രീറ്റ് ലൈറ്റിന്റെ നടുഭാഗത്തെത്തി. അവിടെ അവന്റെ കൂട്ടുകാർ വട്ടം കൂടിയിരിക്കുന്നത് അവൻ കണ്ടു. അവൻ ഓടി അവരുടെ അടുത്തെത്തി. കാര്യങ്ങളൊക്കെ അന്വേഷിച്ചറിഞ്ഞു. കൂടെ വന്നയാളെ പരിചയപ്പെടുത്താനായി തിരിഞ്ഞു നോക്കിയവൻ ഞെട്ടിപ്പോയി. അവന്റെ ശരീരമാസകലം വിറയ്ക്കാൻ തുടങ്ങി.